നമസ്കാരം. മഹാപരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ മാർത്തോമ ചെറിയ പള്ളിയിൽ 339-ാമത് കോതമംഗലം തീർത്ഥാടനത്തിന്റെ വിജയത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ 10 വകുപ്പുകളുടെ സംയുക്ത കമ്മിറ്റിക്ക് രൂപം നൽകി. കന്നി 20 പെരുന്നാളിന്റെ പ്രധാന ദിവസങ്ങൾ ആയ ഒക്ടോബർ 2, 3 തീയതികളിൽ സംസ്ഥാന സർക്കാർ കോതമംഗലം പട്ടണത്തെ ഉത്സവ മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗതാഗത കുരുക്കുകൾ പരിഹരിക്കാനും നാഷണൽ ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ തടസ്സങ്ങൾ നീക്കുവാനും വൈദ്യുതി വിതരണങ്ങൾ ക്രമീകരണങ്ങൾ എന്നിങ്ങനെയുള്ള അടിയന്തര പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനും തീരുമാനമായി. പൊതുമരാമത്ത് വകുപ്പ്, KSEB, water authority, police, Kothamangalam നഗരസഭ, വിവിധ പഞ്ചായത്ത് സെക്രട്ടറിമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഫയർഫോഴ്സ്, റവന്യൂ, ആരോഗ്യവകുപ്പ്, എക്സൈസ്, മോട്ടോർ വാഹന വകുപ്പ്, ഗതാഗത വകുപ്പ് എന്നീ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു. തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് എത്തുന്ന വിശ്വാസികൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകാത്ത രീതിയിൽ വകുപ്പുകളുടെ ഏകോപനത്തിന് കോതമംഗലം നിയോജക മണ്ഡലം MLA Antony John ചെയർമാനായും കോതമംഗലം തഹസിൽദാർ അനിൽകുമാർ ജനറൽ കൺവീനറായും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ കൺവീനർമാരായും കമ്മിറ്റികൾ രൂപീകരിച്ചു. കൺട്രോൾ റൂമിന്റെ പ്രവർത്തനം സെപ്റ്റംബർ 25 മുതൽ ആരംഭിക്കുവാനും തീരുമാനമായി. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ആവശ്യത്തിനായി CCTV ക്യാമറകൾ സ്ഥാപിക്കുവാനും തീരുമാനിച്ചു. സെപ്റ്റംബർ 25-ന് പെരുന്നാളിന് കൊടിയേറും. ഒക്ടോബർ 4 വരെ കോതമംഗലം തീർത്ഥാടനവും പരിശുദ്ധ ബാവയുടെ 339-ാമത് ഓർമ്മ പെരുന്നാളും വിപുലമായി ആഘോഷിക്കാനും തീരുമാനമായി. യോഗത്തിൽ ആന്റണി ജോൺ MLA അധ്യക്ഷത വഹിച്ചു.
പരിശുദ്ധ ബാവായുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന കോതമംഗലം ചെറിയ പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഒരു ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമെന്ന നിലയിൽ ലക്ഷക്കണക്കിന് തീർത്ഥാടകർ കഴിഞ്ഞ 339 വർഷം ഇവിടെ തീർത്ഥാടനത്തിന് വേണ്ടി കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ എല്ലാം വലിയ ജനത്തിരക്കിന്റെ ബാഹുല്യം കണക്കിലെടുത്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ഈ വർഷവും കന്നി 20 പെരുന്നാളിനെ ഉത്സവ മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ ഫെസ്റ്റിവൽ ഏരിയയായി പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഏതാണ്ട് സർക്കാരിന്റെ 11 വകുപ്പുകളുടെ ഏകോപന മീറ്റിംഗ് ആണ് ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട MLA ഇവിടെ വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഓർമ്മിച്ചുകൊണ്ട് നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ വിജയപ്രദമായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. ഈ വർഷവും തീർത്ഥാടകർ പിൽഗ്രിം ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ പെരുന്നാളിനെ ചെയ്ത് വളരെ ഭംഗിയായിട്ട് മുമ്പോട്ട് പോകുന്ന ഈ സാഹചര്യ മതസ്ഥരെല്ലാ ആളുകളും ഒരുമിച്ച് പങ്കെടുക്കുന്ന ഗൗരവമുള്ളതാണ്. കഴിഞ്ഞ വർഷം വളരെ ആത്മാർത്ഥതയോടുകൂടി രാവും പകലും ഈ വർഷവും അതിനു വേണ്ടിയിട്ട് സർക്കാർ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെല്ലാവരെയും ഒറ്റ വാക്കിൽ വിവിധ കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തി യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള കഴിഞ്ഞ ആദ്യത്തെ 5.5 വർഷക്കാലം MLA ആയി തുടരുന്ന ഈ സാഹചര്യത്തിൽ പള്ളിയെ സംബന്ധിച്ച രീതിയിൽ ഒത്തിരി തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്.
ഉൾപ്പെടുത്തുന്നതിനുമൊക്കെ അത് സർക്കാരിൽ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് നമുക്ക് കിട്ടിയാകും. അതുപോലെ എല്ലാ രീതിയിലുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ അതിന്റെ വാളണ്ടിയേഴ്സുമാരെ ഉപയോഗിച്ചുകൊണ്ട് നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം സാധിച്ചു. എല്ലാ കാര്യങ്ങളിലും വലിയ ഒരു കുഴപ്പവുമില്ലാത്ത രീതിയിൽ സുരക്ഷാ ക്രമീകരണമൊക്കെ എല്ലാം പോലീസ് ഡിപ്പാർട്ട്മെന്റും ആരോഗ്യവകുപ്പും ഫയർഫോഴ്സും എല്ലാ ടീമുകളും കാര്യക്ഷമമായി കഴിഞ്ഞ വർഷം ഇടപെട്ടിട്ടുണ്ട്. നമ്മുടെ നാടിന് ക്ഷേമവും ഐശ്വര്യവും.
ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ സംഘടിപ്പിച്ചതിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോൾ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഏതാണ്ട് 10 ദിവസം കാലം നീണ്ടു നിന്ന വലിയൊരു എക്സിബിഷൻ പള്ളിയുടെ മുറ്റത്ത് സമീപത്തായിട്ട് തന്നെ സംഘടിപ്പിച്ചിരുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അത് മാത്രം ഇത്തവണ ഒഴിവാക്കി ബാക്കിയെല്ലാം മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ സെപ്റ്റംബർ 25-ന് കൊടി കയറുന്നത് മുതൽ ഏതാണ്ട് ഒക്ടോബർ 4 വരെയാണ് പ്രധാന പെരുന്നാളെങ്കിലും കഴിഞ്ഞ 1-2 വർഷങ്ങളായി നമ്മൾ പ്രധാന ദിവസം കഴിഞ്ഞതിന് ശേഷവും പിന്നീടും പള്ളിയിലേക്ക് തീർത്ഥാടകരുടെ പ്രവാഹം എല്ലാ വർഷവും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ നിലയിൽ തന്നെയാണ് ഇത്തവണയും സ്വാഭാവികമായിട്ടും മുൻ വർഷങ്ങളിലേക്കാൾ കൂടുതലായി തീർത്ഥാടകർ കോതമംഗലത്തേക്ക് എത്തുമെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പതിനായിരക്കണക്കിന് തീർത്ഥാടകർ കോതമംഗലത്തേക്ക് എത്തുമ്പോൾ ഇവിടെ കടന്നു വരുന്ന തീർത്ഥാടകരെ സംബന്ധിച്ച് അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഈ ഖബർ വണങ്ങി നമ്മുടെ ഇവിടെ വന്നു പോകുന്നതിനുള്ള ഒരു ക്രമീകരണമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. തീർത്ഥാടകർ ഉൾപ്പെടെ കടന്നു വരുന്നതും പഞ്ചായത്ത് പ്രദേശങ്ങളിലൂടെ ആയതുകൊണ്ട് അതും വളരെ കൃത്യതയോടുകൂടി ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കൂടി ഒരു മേൽനോട്ടത്തിൽ അത്തരം കാര്യങ്ങൾ ക്രമീകരിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
വർഷവും കോതമംഗലം നഗരസഭ പെരുന്നാളുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് വന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഗ്രീൻ പ്രോട്ടോക്കോള് പാലിക്കുക എന്നുള്ളതായിരുന്നു. കഴിഞ്ഞ വർഷം നമുക്കതൊരു 100% വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. പള്ളിയും അനുബന്ധ സ്ഥാപനങ്ങളും എല്ലാം കൃത്യമായി തീർത്ഥാടകർ വന്ന സമയത്ത് കൃത്യമായി തന്നെ ഗ്രീൻ പ്രോട്ടോക്കോൾ പാലിച്ചാണ് മുമ്പോട്ട് പോയിട്ടുള്ളത്. ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇനി നടപ്പിലാവാൻ പോകുന്നില്ല എന്നുള്ളത് കൂടി ഈ യോഗത്തിൽ പറഞ്ഞു പോകേണ്ടതുണ്ട്.
നമ്മുടെ ചെറിയപള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ കബറിടത്തിങ്കിലെ കെടാവിളക്ക് എന്നും കത്തി നിൽക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാരാണെന്ന് ആളുകളാണ് നമ്മുടെ ഈ പ്രദേശത്തെ എല്ലാവരും. നാനാജാതി മതസ്ഥരുടെയും നാനാജാതി വിശ്വാസികളുടെയും എല്ലാം ഒരു ആശ്രയമായ ചെറുപള്ളി നമ്മുടെ എല്ലാവരുടെയും ഒരു വികാരമാണ്.
മാർത്തോമ ചെറിയ പള്ളി വികാരി സ്വാഗതം ആശംസിച്ച് പെരുന്നാൾ ക്രമീകരണങ്ങൾ വിശദീകരിച്ചു. കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി, കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, കൗൺസിലർമാരായ K A Naushad, K V Thomas, Shibu Kuriakose, Rins Varghese, Marthoma ചെറിയ പള്ളി ട്രസ്റ്റിമാരായ ബേബി തോമസ് ആഞ്ഞിലവേലിൽ, സലീം ചെറിയാൻ മാലിയിൽ, ബിനോയ് തോമസ് മണ്ണഞ്ചേരിയിൽ, ബേബി പാറേക്കര, എബി വർഗീസ് ചേലാട്ട് എന്നിവർ പ്രസംഗിച്ചു.
M4 Malayalam, Kothamangalam.